അതിപ്പോ പറഞ്ഞാ എങ്ങനെ പറയാ, നമ്മളെ അച്ഛനായിട്ടൊക്കെ പറയുന്നത് കേട്ടതാണ്. എങ്ങനെ ഞാനത് പറയാ?
എന്റെ പേര് സുന്ദരം. സുന്ദരം. എനിക്ക് വിശ്വാസമാണ്. ഞാൻ ഇപ്പൊ നാല് നാലര വർഷമായിട്ടേ എനിക്ക് വിശ്വാസമാണ്.
അതിന് അവിടെ ഒരു കല്ല് വിളക്കുണ്ടായിരുന്നു, അതിലൊക്കെ ആൾക്കാർ കാസും കൊണ്ടിടും.
ഈ സ്ഥലത്തിന്റെ പേര് പുളിവെട്ടിയാ.
പുളിവെട്ടി എന്ന് പറഞ്ഞല്ലേ?
ഇവിടെ സ്ഥലത്ത് പുളിവെട്ടി മക്കാമെന്നാ പറയല്.
പുളിവെട്ടി
അത് സ്ഥലത്തിന്റെ പേരാ.
ഐതിഹ്യം എന്താന്നുള്ളത് എനിക്കറിയില്ല.
അവിടെ കുട്ടിയോ?
പുളിവെട്ടി പുളിവെട്ടി പാപ്പ എന്നാ പറച്ചില്, പുളിവെട്ടി ജാറം.
പച്ചല്ലേ പച്ചല്ലേ പുളിവെട്ടി മക്കാം
പുളിവെട്ടി മക്കാം.
മക്കാം.
ഇത് ഒരാൾ പറഞ്ഞത് ഇതൊരു പത്ത് അറുന്നൂറ് വർഷത്തെ പഴക്കം ഉള്ള ഒരു മക്കാമാണെന്നാണ്. റോഡ് സൈഡിലാണ്, പുളിവെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. തൊട്ടടുത്തൊരു ചെറിയൊരു പള്ളി കാണുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന നേർച്ച വഴിപാട് എന്ന് പറയുന്നത് ഇങ്ങനെ പഴക്കൊല കൊടുത്തിട്ട് കൊടുക്കുക, വെച്ചു കൊടുക്കുക അത്ര ചെയ്യുക. അത് ദിവസത്തിലൊരു മൂന്ന് പഴക്കൊല വരെയൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്. എന്നിട്ട് ആൾക്കാർ വന്നിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ട് പോകും, എടുത്ത് കഴിക്കും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരാൾ പറഞ്ഞ വിവരം.
പഴക്കൊല അത് ഓരോരുത്തർ വഴിപാടാക്കുന്നതാണ്.
ആൾക്കാര്
ഓരോ വഴിപാടാക്കിയിട്ട് ഓരോരുത്തർ കൊണ്ടുവരുന്നതാണ്. രണ്ടും മൂന്നും കൊലകളൊക്കെ കാണാം.
സിയാറത്ത് ചെയ്യലുണ്ട്.
ആ
പിന്നെ എല്ലാ ദിവസവും രണ്ടും മൂന്നൊക്കെ പായക്കൊല ഉണ്ടാവൂലേ, പായക്കൊല നേർച്ചയിടും.
ആ ആ
എന്നിട്ട് ഇങ്ങനെ എല്ലാവരും കുട്ടികൾ എല്ലാവരും എടുത്ത് കൊണ്ടുപോകല.
കൊണ്ടുപോവാ. ആ
ആ എന്നിട്ട് ഇപ്പോൾ ഒരു ബാക്കിയുള്ള കിടക്കണം മൂന്ന് കൊലയൊക്കെ ഉണ്ടാവും എല്ലാ ദിവസവും, രണ്ട് മൂന്ന് പായക്കൊല കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അത് വണ്ടിക്കാരൊക്കെ പോണോലൊക്കെ ഇടിഞ്ഞു തിന്ന, വഴി വഴിയാത്രക്കാരെ ഇടിഞ്ഞു തിന്നുന്നുണ്ട്. ആ അത് ഒരു കൊല കജ്ജുമക്ക് വേറൊരു കൊല കൊണ്ടുവരും, ഒരു കൊല കജ്ജുമക്ക് വേറൊരു.
അത്രേ ഉള്ളൂ. ആരെ കൊണ്ടുവരുന്നത്?
ആരേലും എവിടുന്നേലൊക്കെ വല്ല നാട്ടിൽ നിന്നും വണ്ടിയിട്ട് വരുന്ന ആളാ.
സ്ഥിരം അവിടെ കൊല ഉണ്ടാവും.
ആ ഏതാനും ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സ്വീപ്പാലില്ല. അപ്പൊ പച്ചക്കൊല എന്താണ് കെട്ടിട്ട് വെക്കുക, നാളെ നേരം വെച്ചൊക്കെ കുഴപ്പമില്ല. അത് വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ആൾക്കാർ ഇടിഞ്ഞു കൊണ്ടേയിരുന്നു. അതിന്
അത് ഓരോരുത്തർ നേർച്ചാക്കലാണ് ഇവിടേക്ക്. ഓരോ ഉദ്ദേശം ഓരോ കാര്യം ശരിയാൻ വേണ്ടിയിട്ട് ഒരു നേർച്ചാക്കും. അവർ പഴക്കൊല. അപ്പോൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഓരോ കൂടെ കൊടുത്ത് കിട്ടും. അതിങ്ങനെ പോണവരെടുത്ത് തിന്നും.
ആ എനിക്ക് തന്നെ ഇപ്പോൾ ഒരു പത്തറുപത്തിരണ്ട് വയസ്സായില്ലേ.
ആ
അതിന് മുമ്പ് നമ്മൾ കുടിയിരിക്കണം തന്നെ ഇത് ആറുണ്ട് ഇവിടെ.
ആ
ഇത് ഞാൻ ചെറിയ കുട്ടിയാണ്, അന്ന് ഉണ്ട് മക്കള. ഇവിടെ പലപോലും പല ഉദ്യോഗസ്ഥരും വരലുണ്ട്. ഓരോ കാര്യം ശരിയാവും, അപ്പോൾ ഒരു പിന്നെയും വരും.
പഴക്കം പറയാനൊന്നും അറിയില്ല. ഏകദേശം ഒരു അഞ്ഞൂറ് കൊല്ലത്തിന്റെ മുകളിലൊക്കെ ഉണ്ടാവുന്ന എൻ്റെ ഒരു നിഗമനം.
ആളുകൾക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്.
ആണ്.
ആ മുസ്ലിങ്ങളൊക്കെ വരലുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ വരും.
ഉം.
മുസ്ലിങ്ങളാണ് അധികം പേര്.
ഉം.
നമ്മൾ തീരാറ് പേര് പോലും.
ഉം.
എന്റെ പേര് സുന്ദരം.
സുന്ദരം.
എനിക്ക് വിശ്വാസമാണ്. ഞാൻ ഇപ്പൊ നാല് നാലര വർഷമായിട്ടേ എനിക്ക് വിശ്വാസമാണ്.
ആ ആ
അങ്ങനെ എല്ലാവരും സിയാർത്ത് ചെയ്യും. പിന്നെ ഓരോ കാര്യങ്ങൾക്ക് മറ്റേ നമ്മൾ തീർച്ച നെയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതി പ്രതിഫലം കിട്ടും.
ആ ആ
ആള് കാര്യപ്പെട്ട മഹാനാണ് എന്നാണ് പല ഏ പല ആൾക്കാർക്കും പല അനുഭവം ഉണ്ട്.
ആ ആ
അതുകൊണ്ടാണ് പോലെ ഏ
ആ ആ
എന്തെങ്കിലും വല്ല അസുഖം എന്തെങ്കിലുമൊക്കെ വന്നാൽ അവിടെ എണ്ണ എത്തിച്ചോളാം എന്ന് പറഞ്ഞാൽ ആ അസുഖം വിട്ടു പോവും. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഞങ്ങളൊക്കെ.
എനിക്ക് വിശ്വാസമാണ്.
എന്താ
ഞാൻ ഇവിടെ വന്നതിനകത്ത് എനിക്ക് മെച്ചാണ്. എനിക്ക് കച്ചവടത്തിനോ വേറെ തട്ടിത്തിരിച്ചിലോ ഒന്നുമില്ല. എനിക്ക് വിശ്വാസമുണ്ട്.
അവിടെ പോക്കുണ്ടോ? പോക്കുണ്ടോ?
ഞാൻ രാവിലെ ഒരു ഉറുപ്പ്യ ഇട്ടിട്ടാണ് ഇവിടെ കട തുറക്കാൻ വരവ്.
പിന്നെ അന്ന് മുതൽക്ക് തന്നെ ഇനിയൊരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ഈ ആൽജോട്ടിലിരുന്നാണ് പന്ത്രണ്ടായിരം കളിക്കും കളിച്ച് കുട്ടികളെ കണ്ണു നോക്കല്ലേ. ഇവിടെ ഞങ്ങൾ കണ്ണു നോക്കുമ്പോൾ ഈ ആൽജോട്ടിലിരുന്നത് പന്ത്രണ്ടായിരം കളിക്കും. പന്ത്രണ്ടായിരം കളിക്കുമ്പോ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഞാൻ ഒരു മുക്കാൽ ചായമാണെന്ന് പറഞ്ഞാൽ അപ്പൊ കളിച്ചാ കിട്ടിയത്. ഈ ഇവിടെ വിളക്കില് ആ ആ ഒരു മുക്കാൽ, അന്നൊരു മുക്കാലാ കിട്ടി. ആ വാപ്പാൻ്റെ കയ്യിൽ ഒരു പൈസ രണ്ട് പൈസ മുക്കാല് അതൊക്കെയാണ് കാസ്. ഞാൻ രണ്ട് പൈസ ഇട്ടോളാന്നറിയും വാപ്പാൻ്റെ യാത്രങ്ങള് വിളക്കിലിട്ടോളാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൊ ആ കളി നേടും.
എൻ്റെ അനുഭവം പറയാം. അതായത് പിന്നെ ഈ ഇച്ചി ചോടിന് ഭയങ്കര പ്രശ്നം. ഇപ്പോഴും കേൾവി കമ്മിയുണ്ട്. ചോട് പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പൊ ഇവിടെ വന്ന ദിവസം ആകെ ഇപ്പൊ ഞാൻ രണ്ട് കൊല്ലമായി ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ ആകെ. മറ്റേ രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് ഉണ്ടാവും. പിന്നെ ഞാൻ മുന്നോട്ട് ഇറങ്ങിയാൽ അത് എവിടേക്കാ ഒരു വണ്ടി എന്തെങ്കിലും ആയിട്ട് വണ്ടിയിൽ കിട്ടും. ചിലപ്പം നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും, ചിലപ്പം കൊടുക്കേണ്ടി വരില്ല. അധികവും ഇപ്പൊ താത്ത ഫുണ്ടെന്ന് എൻ്റെ പരിഹ കാര്യമാണ്. അത് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇറങ്ങിയാൽ ആരെങ്കിലും ആയിട്ട് അപ്പോൾ വരും വണ്ടി.
വരലുണ്ടോ?
നേർച്ചയുണ്ട്, കൊല്ലം കൊല്ലം ഉണ്ടായാലുണ്ട്.
അതിന് ഉള്ളിക്ക് പെണ്ണുങ്ങൾക്ക് ഉള്ളിക്ക് പ്രവേശനമില്ല.
പ്രവേശനമില്ല. ആ
പെണ്ണുങ്ങൾ ആദ്യം വന്നീന്ന് തോന്നുന്നത്. ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ആ ഒരിക്കൽ ഒരാള് ഒരു കുട്ടിയായിട്ട് കയറി, സ്ത്രീകളും കുട്ടികളെ പിന്നെ കുട്ടീൻ്റെ ഉള്ളിൽ മൂത്രമൊഴിച്ചോ ചെയ്തു.
ആ ആ ഏ
കുട്ടീൻ്റെ ഉള്ളിൽ മൂത്രമൊഴിച്ചു.
ഇതിനുള്ളിലാ?
ആ മൂത്രം മൂത്രമൊഴിക്കാൻ പാടില്ലല്ലോ, ചെറിയ കുട്ടികൾക്ക് അറിയില്ലോ.
ആ ആ
അതിൻ്റെ ഉള്ളിൽ മൂത്രമൊഴിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പൊ തന്നെ കമ്മിറ്റിക്ക് വിളിച്ചു ഞാൻ.
ഉം
അപ്പൊ ഇങ്ങനെ പറ്റൂല. അങ്ങനെ കിച്ചണിന് ഞാൻ പോയിട്ട് പൈസ കമ്മിറ്റി തരും, എവിടെ എന്താ ആവശ്യം നമ്മൾ വാങ്ങാം.
ഉം ഉം
ഞാൻ പോയിട്ട് ഇത് ഫ്രണ്ട് എടുത്ത് കൊടുന്ന് ഇവിടെ വെച്ചു.
ഉം
സ്ത്രീകൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല. ഇവിടെ നിന്ന് പേർക്കാം
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞു.
ആ
അതിൻ്റെ ഉള്ളിലിപ്പോൾ ഇവിടെ നാല് നേർച്ച, രണ്ട് നേർച്ച കൊറോണയായിട്ട് വേസ്റ്റായി പോയി. നാല് നേർച്ച വമ്പൻ നേർച്ച ഉണ്ടായിക്കണം, നല്ല ജനം ഉണ്ടായിക്കണം.
ആ നല്ല ആളുണ്ടോ?
ആ പോത്തും തേങ്ങാച്ചോറായിട്ട് വരിയൊക്കെ അവിടെ വരാം, വരിയൊക്കെ അവിടെ വരാം.
ഏ ആ
ഈ വളപ്പിൽ വെച്ചിട്ടാണ് ഒക്കെ അറവും കാര്യങ്ങളൊക്കെ.
ചോറും പോത്തൊക്കെ അറുത്തിട്ട് ഒരു കുറേ അഞ്ച് ഇരുപത്തി ഇരുപത്തഞ്ച് പോത്തൊക്കെ ഉണ്ടാവും.
ആ
അറവ് പോത്തുണ്ടാവും, നാല് പോത്ത് അഞ്ച് പോത്തൊക്കെ ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ ചിലവുണ്ടാവും.
പിന്നെന്താ ചോറ്?
പിന്നെ ചോറുണ്ടാവും. ഈ പതിനെട്ട് കിൻഡിൽ ഇറച്ചിട്ട് കഴിഞ്ഞിട്ടാണ് വെച്ചുക്കണു, ഇരുപത്തിരണ്ട് കിൻഡിൽ അരിയും വെച്ചുക്കണു. അതൊക്കെ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കിനൊക്കെ വിളമ്പി തീർന്ന് കഴിഞ്ഞിരിക്കണു.
ആളുണ്ട്. നമ്മുടെ കഴിഞ്ഞ ഒരു ഇരുപത് കിൻഡിൽ അരി ചോറ്
ഇരുപത് കിൻഡൽ അരി.
വെച്ചു, ചോറ് പന്ത്രണ്ട് കിൻഡിൽ ഇറച്ചി. അത് പിറ്റേന്ന് തലേന്ന് രാത്രിയിലുള്ള സലാത്തും പിന്നെ വൃദ്ധിയും മജ്‌ലിസിനോറും പല പരിപാടി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തന്നെ മൗലൂദൊക്കെ ഓതിൻ്റെ ശേഷം രണ്ട് ദിവസം ഉണ്ടാവും.
ആ രണ്ട് രണ്ട് ദിവസം നേർച്ചുണ്ടാവും. ആ ഇതെന്തായാലും ഒരു മരം.
അത് നെച്ചിയ തോന്നുന്നുണ്ട്.
ഏ ആ ആ
നെച്ചിയോ നെച്ചിയാണ്. അത് ഇത് വാർ ഇതൊക്കെ കോൺക്രീറ്റ് ഇട്ട സ്ഥലത്താ പോയി.
ആ
എന്നാലും അതിന് മോള് ആ ഉള്ളു മോള് ഇലയാണല്ലോ.
ആ ആ
നെച്ചി മരം തോന്നുന്നുണ്ട്, നെച്ചിയാണ്.
ആ
തെച്ചിന്റെ മരമുണ്ട് അവിടെ. ഇങ്ങനത്തെ ഒന്നുമില്ല, അവിടെ കവറുണ്ട്. അതിന് അവിടെ ഒരു കല്ല് വിളക്കുണ്ടായിരുന്നു. അതിലൊക്കെ ആൾക്കാർ കാസും കൊണ്ടിടും. പെട്ടിയൊക്കെ പിന്നെയാണ് ഒരു കല്ല് വിളക്ക് ആ വിളക്കിൽ. ആ പിന്നെ പൈസ പൈസ കൊറേ ഇടും, ഞങ്ങൾ തന്നെ എടുക്കും. കുട്ടികളെ ഞങ്ങൾ കണ്ടു നോക്കുന്ന ആൾക്കാരല്ലേ, അത് അങ്ങനെ ഇതൊന്നുമില്ല, അങ്ങനെ തന്നെ എടുക്കും. പിന്നെ ഇടും ഒക്കെ ചെയ്യും. അങ്ങനെയാണ്
അപ്പൊ പിന്നെ വയക്കല കൊണ്ടുവരും. പിന്നെ അവിടെ മൗല് കൽക്കണ്ടം, പിന്നെ ഇവിടെ ചന്ദനത്തിരി ചിലവരൊക്കെ മേടിച്ചുകൊണ്ട് പോകും.
പയക്കൊല, അതേമാതിരി അവല് കൽക്കണ്ടം, പിന്നെ യാറം മൂടാന്, അങ്ങനെ പലതും ഇവിടെ വരും. ഓരോ ഒരിക്കൽ വന്നവർ പിന്നെയും വരും, ഓരോ കാര്യങ്ങൾ ശരിയായ പിന്നെയും വരും. അങ്ങനെ ഇത് കൊല്ലങ്ങൾ പഴക്കമുള്ളതാണ്.
അന്ന് ആൾക്കാർ പറയുന്ന ചരിത്രം കേട്ടത് എന്താന്ന് വിചാരിച്ചാല്, ഈ മലപ്പുറം നേർച്ച എന്ന് പറഞ്ഞൊരു നേർച്ച അന്ന് കൊണ്ടാടിയിരുന്നു മലപ്പുറത്ത്. അത് കഴിഞ്ഞ് വരുമ്പോ കോഡൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ട, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അപ്പൊ അതിന് പ്രത്യേകത തോന്നാൻ എന്താ കാരണം എന്നറിയോ?
രണ്ട് രൂപ രണ്ട് രൂപ
ആള് മരിച്ചു കിടക്കുകയാണെങ്കിൽ എറുമ്പ് ചുറ്റോറങ്ങനെ വന്ന് നിൽക്കല്ലാതെ ഒന്നും ദേഹ ശരീരത്തേക്ക് കയറിയിട്ടില്ല.
എത്ര വേണം? ഏ
അങ്ങനെയാണ് പറയുന്നത് കേട്ട് കേൾക്കണ്ട പറയുന്നത്. ആ ഐതിഹ്യം പറയുന്നത് കേൾക്കണ്ട നമ്മള്.
രണ്ട് രൂപയ്ക്ക് കൊടുക്കണം ചേച്ചി.
അപ്പൊ അങ്ങനെ ആരോ ഒരു കാളവണ്ടിക്കാർ കടന്നിട്ട് അവിടെ ആൾ മനുഷ്യനുള്ളതല്ലേ.
ഏ
അപ്പൊ ആള് മനുഷ്യനും ഇല്ലാത്ത ഇവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്തു എന്നാ പറയുന്നത്.
ആ എത്രയാണ്?
മറവ് ചെയ്തെന്നാ ഞങ്ങളൊക്കെ കാണുമ്പോ മറവ് ചെയ്ത രൂപ രൂപത്തിലാണ്.
പത്ത് രൂപയാ? ഏ
അത് ഇന്ന സമുദായക്കാരനാണെന്നോ ഇന്ന ആളാണെന്നോ അത് ആരും അറിയുന്നില്ല.
ആ ഉണ്ട്.
അതിന് അങ്ങനെ ഒരു ഈ ഒരു കറാമത്തുള്ള ഒരാളാണ് തോന്നാൻ കാരണം എറുമ്പ് ചുറ്റോളങ്ങനെ വരിയൊക്കെ എന്നുള്ളതല്ലാതെ അയാൾക്ക് ഇങ്ങോട്ട് കടന്നിട്ടില്ല എന്നാണ് അന്നത്തെ ഐതിഹ്യം പറയുന്നത്.
അത് കടല മുട്ടായി, കടല മുട്ടായി
ഇപ്പൊ ഇവിടെ നിന്ന് മയ്യത്ത് കിട്ടിയതാന്നാ പറഞ്ഞേക്കുന്നത്.
എങ്ങനെ?
ഇവിടെ ഇവിടുന്ന് മയ്യത്ത് കിട്ടിയിട്ടേ ഇവിടെ മറമാടിയതാണ്.
ആ ആ
ഏഹ് അങ്ങനെ സാധാരണ അല്ല, അങ്ങനെ ആർക്കും സ്വപ്നം കാട്ടി അങ്ങനെ പലതും പറഞ്ഞേക്കുന്നുണ്ട്.
ആ ആ
ഉം ചിലപ്പോ നമുക്ക് അറിയുള്ളൂ.
ആ.
ഒന്നയ്യാ?
ഇപ്പോഴും അത് എന്ത് പാപ്പാന്റെ യാറാണോ അതോ വേറെ ഏതെങ്കിലും ആണോ ഇപ്പോഴും അങ്ങനെ തെളിവില്ല.
ആ രണ്ട് വേണോ? ആ അത് ശരി.
പിന്നെ പിന്നെ അതിന് പറയുന്ന ഇതൊക്കെ പറയുന്നതാണ് നമ്മൾ വ്യക്തമായിട്ട് കണ്ടല്ല.
എന്തുട്ടായി? കടല ഒരു രൂപ.
പിന്നെ അതിനുള്ളൊരു തെളിവ് ഈ ആള് ഈ ശവം മാർക്കം കഴിച്ച രൂപത്തിലായിരുന്നു.
പത്തിനാ? അഞ്ച് രൂപ, അഞ്ച് രൂപ, അഞ്ച് രൂപ, അഞ്ച് രൂപ, അഞ്ച് രൂപ പത്തിനല്ലേ?
അപ്പൊ അത് മുസ്ലിം ആണെന്നുള്ള ആൾ ഇതില് ആൾക്കാരൊക്കെ കണക്കൂട്ടി. അതന്നെ അതന്നെ അതിന്റെ അതിന്റെ ഐതിഹ്യം, വേറൊന്നുമില്ല.
പത്തിനല്ലേ?